Gilgal ജെറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഞങ്ങൾ ചെന്നൈ വന്ന് ഇറങ്ങിയ ശേഷം ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും വടയും നല്ല അടിപൊളി ചട്നിയും കൂട്ടിയുള്ള ഭക്ഷണമായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അത് കഴിഞ്ഞുള്ള തുടർന്നുള്ള ഓരോ ഭാഗങ്ങളും നമുക്ക് കാണാം. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
ഇതിൻ്റെ ടേസ്റ്റ് ഇതെക്കാട്ടും ഞാൻ ബെസ്റ്റായിരിക്കും.
കാരണം ചേച്ചിയൊക്കെ നേരത്തെ കഴിക്കുന്നുണ്ടാവും ഇത്.
ഞാൻ ഹോട്ടലിൽ വന്നാൽ കഴിക്കില്ല, ഞാൻ വീട്ടിൽ നല്ലതായിട്ട് ഉണ്ടാക്കുന്നു. ഇത് one of the Tamil Nadu സ്പെഷ്യലാണ്.
ആ അതെ അതെ, പൊങ്കൽ.
ഇത് കഴിച്ചാൽ നല്ല ഉറക്കം വരുമെന്ന് പറയും.
ആ
വയറ് ഫുള്ളാവുമല്ലോ.
ആ
ഒരു നൂറ് പ്രാവശ്യം ഈ വഴി കൂടെ പോയി കാണും, ഇവിടെ കയറിയിട്ടില്ലായിരിക്കും.
ഇല്ല, വന്നു ഞങ്ങൾ വന്നു ചേച്ചിയുമായി പൊങ്കൽ കഴിക്കാൻ. എന്തായാലും പൊങ്കലൊക്കെ അടിപൊളിയാ കേട്ടോ.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചെയ്തുതരാം.
അതിൻ്റെ ചട്നി അല്ലേ, ചുമന്ന ചട്നി ഭയങ്കര ഇതാ രസമാണ്.
ഏതാ ഇഷ്ടം, വൈറ്റാണോ ചുമന്നാണോ?
ചുമന്ന് ചുമന്ന് വൈറ്റിനെക്കാട്ടും നല്ലത് കുറച്ച് ചുമന്നാണ്.
ഇതിട്ട് കഴിക്കണം സാമ്പാർ.
സാമ്പാർ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത് മെറീന ബീച്ചിനടുത്തുള്ള ഒരു തട്ടുകടയിലാണ്. എന്നുവെച്ചാൽ തട്ടുകടയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ റോഡ് സൈഡിൽ ഫുള്ളായിട്ട് എന്നാ മീനും അതേപോലെ തന്നെ കൂന്തൽ, നത്തൽ, അങ്ങനെ പല പല ഐറ്റംസ് മീൻ, ചെമ്മീനുണ്ടായിരുന്നു. പല ഐറ്റംസ് മീനൊക്കെ ആയിട്ടുള്ള ഒരു ഊണായിരുന്നു. അത് നമ്മൾ ഓരോ മീൻ ഓർഡർ ചെയ്തിട്ട് അത് നമുക്ക് ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള രീതിയിലായിരുന്നു ഓരോ മീനും അവർ റെഡിയാക്കി തന്നെ. അങ്ങനെ ഞങ്ങൾ ഉച്ചഭക്ഷണം അങ്ങനെ <laughs> അവിടുന്നായിരുന്നു കഴിച്ചത്. അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ നാട്ടിലത്തെ ഓരോ രീതിയാണല്ലോ ഭക്ഷണത്തിൻ്റെ. ആ സമയത്തൊക്കെ ഇഷ്ടം പോലെ പാർസൽ പോകുന്നുണ്ടായിരുന്നു, ഇഷ്ടം പോലെ.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. ഇത് പിന്നെ ഒന്നെൻ്റെ ദാനിമോനെ, ഒന്നെൻ്റെ ചെന്നൈയിലെ ചേച്ചിയാണ്, എൻ്റെ പപ്പായുടെ പെങ്ങളുടെ മകളാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ടായിരുന്നു ഭക്ഷണം കഴിച്ചത്. അങ്ങനെ അടിപൊളി ഭക്ഷണമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ലായിരുന്നു. ഒരു നമുക്കൊരു എന്താ പറയുക, ഭക്ഷണത്തെ പറ്റി ഒരു കുറ്റം പറയാനില്ല, അത്ര നന്നായിരുന്നു ഭക്ഷണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചായിരുന്നു നമ്മൾ എല്ലാം ഓർഡർ ചെയ്തത്.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ.